ശ്രീമദ് ഭാഗവതം ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് വ്യാസഭഗവാൻ പറയുന്നു. ഭഗവാന്റെ അനുഗ്രഹം നേടാനുള്ള ഒരു വഴിയാണ് ഭക്തിയോടെയുള്ള ഭാഗവത പാരായണം. ഭാഗവതം മുഴുവൻ പാരായണം ചെയ്യുക എന്നത് അല്പം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഏകശ്ലോകി ഭാഗവതം ഭാഗവതത്തിൻ്റെ എല്ലാ പുണ്യവും നിറഞ്ഞ ശ്ലോകമാണ്. ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് ഇത് ദിവസവും ജപിച്ചാൽ ഭഗവാൻ സദാ കൂടെയുണ്ടാകും. ഇത് മനഃപ്പാഠമാക്കി ഗുരുവായൂർ, അമ്പലപ്പുഴ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നിങ്ങനെ വൈഷ്ണവ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ തൊഴുമ്പോൾ ജപിക്കുന്നതും വളരെ പുണ്യമാണ്. ശ്ലോകം ഇതാണ്. ആദൗ ദേവകി ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസഛേദന കൗരവാദി ഹനനം കുന്തിസുതാം പാലനം ഏതദ് ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം.